Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 3rd sem MDC BA മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ചാപ്റ്ററിന്റെ പേര് കേരളത്തിന്റെ മതപാരമ്പര്യം സാംസ്കാരിക സംഭാവനകൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കേട്ടിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ തരാം കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, കുറേ പേര് കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ലൈക്കൊന്നും തരുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ട് പറയുന്നത് മതങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ജൈനമതം, ബുദ്ധമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ഹിന്ദു മതം തുടങ്ങിയിട്ടുള്ള മതങ്ങളെ കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പഠിക്കാൻ പോകുന്നത് ജൈനമതത്തെക്കുറിച്ചാണ്. ജൈനമതത്തിന്റെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാവീരനാണ്. ജൈനമതം എന്ന് പറയുന്നത് ശാന്തിയിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു ജീവിതചര്യയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പരമാണുക്കളുടെ സംയോഗമാണ് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും എന്നാണ് ജൈനമതത്തിന്റെ ദർശനം. ജൈനമത ദർശനം അനുസരിച്ചിട്ട് ഓരോ വസ്തുവിനും അനന്തമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു വസ്തുവിന്റെ എല്ലാ വശങ്ങളെ പറ്റിയും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ശാശ്വതവും ക്ഷണികത്വവും ഒരേ വസ്തുവിൽ ഒരേ സമയം നിലനിൽക്കുന്നുണ്ട്. ശാശ്വതം പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായി നിൽക്കുന്നത്, ക്ഷണികത്വം പറഞ്ഞാൽ പെട്ടെന്നില്ലാതാവുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയം നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത് ഒരു വസ്തുവിൽ. ഏത് വസ്തുവിനെ കുറിച്ചുള്ള നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. 6-ാം നൂറ്റാണ്ടിലെ ഹരിഭദ്രൻ, 8-ാം നൂറ്റാണ്ടിൽ അകളങ്കൻ, 15-ാം നൂറ്റാണ്ടിൽ ഗുണരത്നൻ ഇവരൊക്കെ ജൈനദർശനത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികളാണ്. ചന്ദ്രഗുപ്ത മൗര്യന് ശേഷം BC 3-ാം നൂറ്റാണ്ടിലാണ് കേരളത്തിലേക്ക് ജൈനമതം എത്തിയത്. CE 1-ാം നൂറ്റാണ്ടോടെ ജൈനമതം കേരളത്തിൽ ആധിപത്യം ഉറപ്പിച്ചു. ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസം, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സംഘം കൃതികളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ചിലപ്പതികാരം, മണിമേഖല. അതിൽ ചിലപ്പതികാരം എന്ന ഇതിഹാസം രചിച്ച ഇളങ്കോവടികൾ ജൈനമതാനുയായിയായിരുന്നു. അദ്ദേഹം അന്നത്തെ ജൈന സംസ്കാരം അത്യുന്നതിയിൽ നിന്നിരുന്ന പ്രദേശത്തെ, തൃക്കാണമതിലകം എന്ന പ്രദേശത്തെ താമസക്കാരനായിരുന്നു. 8-ാം നൂറ്റാണ്ടോടുകൂടി കേരളത്തിലെ ശൈവ വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ ശക്തമായി. അങ്ങനെയാണ് ജൈനമതത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയത്. ഒരു 16-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും ജൈനമതം കേരളത്തിൽ നിന്നും ഇല്ലാതായി എന്ന് തന്നെ പറയാം. ചില ജൈനമത ക്ഷേത്രങ്ങൾ പക്ഷേ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് വടക്കന്തറയിലെ ജൈനമേട്, വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം, ഇതെല്ലാം ജൈനമത ക്ഷേത്രങ്ങളാണെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ജൈനമുനിയായിട്ടുള്ള ഭരതേശ്വരനായിട്ട് സമർപ്പിച്ചതാണ് എന്നും വിശ്വസിക്കുന്നുണ്ട്. ജൈനമതം ദുർബലമായപ്പോൾ അനേകം ജൈനക്ഷേത്രങ്ങൾ കൂടൽമാണിക്യം പോലെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്തത്. പെരുമ്പാവൂരിലെ കല്ലിൽ ക്ഷേത്രം പാർശ്വനാഥൻ, പത്മാവതി, മഹാവീരൻ ഇവർക്കൊക്കെ വേണ്ടി സമർപ്പിച്ചതായിരുന്നു.
അതുപോലെ തന്നെ ഇന്ന് പക്ഷെ അത് ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ജൈനമതക്കാരും പക്ഷേ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണ രീതി അത് ജൈനക്ഷേത്രങ്ങളോട് സാമ്യമുള്ളതാണ്. കേരളത്തിലെ ചില പ്രശസ്ത ജൈനക്ഷേത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 2 മാർക്കിന് ചോദിക്കാവുന്നതാണ്. അത് ഏതൊക്കെയെന്ന് ഒരു ഒന്ന് രണ്ടെണ്ണം പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ സുൽത്താൻ ബത്തേരി ജൈനക്ഷേത്രം വയനാട്, ജൈനമേട് ജൈനക്ഷേത്രം, ജൈനക്ഷേത്രം ആലപ്പുഴ, ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചു വെക്കാവുന്ന ക്ഷേത്രങ്ങളാണ്. ഓക്കെ, അടുത്ത മതമാണ് ബുദ്ധമതം. ബുദ്ധമതം BC 3-ാം ശതകത്തിൽ അശോകന്റെ കാലത്ത് തന്നെ കേരളത്തിൽ കടന്നു വന്നു. ബുദ്ധഭിക്ഷുക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് AD ആദ്യ ശതകങ്ങളിലുണ്ടായ സംഘം കൃതികൾ ഒരുപാട് തെളിവുകൾ നൽകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ജൈനമതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിലപ്പതികാരം ഒരു ജൈന കൃതിയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മണിമേഖലയും ഒരു ബൗദ്ധ കൃതിയാണ്. മണിമേഖലയും ചിലപ്പതികാരമൊക്കെ നമ്മൾ സംഘം സാഹിത്യത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും ഒരു ബൗദ്ധ കൃതിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബുദ്ധന്റെ തത്വോപദേശങ്ങൾ ഒക്കെ ഈ ഒരു മണിമേഖല എന്നുള്ള കൃതിയിൽ വിവരിച്ചിട്ടുണ്ട്. ഇന്നത്തെ പല പ്രധാന ഹിന്ദു ക്ഷേത്രങ്ങളും ഒരു കാലത്ത് ബുദ്ധ ദേവാലയങ്ങളാണ്. ഇപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, കഴക്കൂട്ടത്തിനടുത്തുള്ള ശിവക്ഷേത്രം, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. കേരളത്തിലെ പ്രധാന ബുദ്ധക്ഷേത്രങ്ങൾ പലതും സ്ഥിതി ചെയ്യുന്നത് ഇന്ന് കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ്. ആ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ബുദ്ധമത ബിംബങ്ങളും അതുപോലെ ബുദ്ധമതത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇത് വ്യക്തമാക്കി തരുന്നവയാണ്. അമ്പലപ്പുഴ കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത് പ്രസിദ്ധമായൊരു ബുദ്ധവിഗ്രഹമാണ്. കൂടാതെ മാവേലിക്കര, ഭരണിക്കാവ്, അതുപോലെ പള്ളിക്കൽ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ബുദ്ധവിഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ദക്ഷിണേന്ത്യയിൽ പ്രസിദ്ധി നേടിയ ശ്രീമൂലവാസം എന്ന ബുദ്ധ തീർത്ഥാടന കേന്ദ്രം ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയ്ക്കും തൃക്കുന്നപ്പുഴയ്ക്കും ഇടയിലാണെന്ന് പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രാചീന കേരളത്തിലെ ഹിന്ദു രാജാക്കന്മാർ മറ്റ് മതങ്ങളോട് തികഞ്ഞ സഹിഷ്ണുതയാണ് പ്രകടമാക്കിയിരുന്നത്. അവർ ബുദ്ധക്ഷേത്രങ്ങൾക്ക് വേണ്ടുവോളം സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞം തലസ്ഥാനമായി നാടുവാണ വിക്രമാദിത്യ വരഗുണൻ എന്ന ആയി രാജാവിന്റെ പാലിയം ശാസനം ഇതിന് തെളിവാണ്. അതായത് അവർ ബുദ്ധമതത്തിന് ഒരുപാട് സഹായം ചെയ്തു എന്നതിന് തെളിവാണ്. ശ്രീമൂലവാസം ക്ഷേത്രത്തിന് വരഗുണൻ ദാനം ചെയ്ത ഭൂസ്വത്തിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പാലിയം ശാസനത്തിൽ അടങ്ങിയിട്ടുണ്ട്. ബുദ്ധമതത്തിന്റെ അധപതനം തുടങ്ങുന്നത് AD 8-ാം നൂറ്റാണ്ടോടെയാണ്. കേരളത്തിൽ സാമൂഹ്യ ജീവിതം നമ്പൂതിരിമാരുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങിയ കാലമാണ് ഈ 8-ാം നൂറ്റാണ്ട് പറയുന്നത്. അതായത് ഈ ജന്മിത്ത വ്യവസ്ഥിതിയൊക്കെ വന്ന സമയം കേട്ടോ. AD 12-ാം നൂറ്റാണ്ടായപ്പോഴേക്കും നമ്പൂതിരിമാരുടെ പ്രഭാവം ഉച്ചകോടിയിലെത്തി. അതോടെ ബുദ്ധമതം ക്ഷയം അനിവാര്യമായി. 9-ാം നൂറ്റാണ്ടിലെ ശാസനങ്ങൾ പലതും ബുദ്ധക്ഷേത്രങ്ങളെ പതനം കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കേരള സംസ്കാരത്തിൽ ചില മുദ്രകളെ അവശേഷിപ്പിക്കുന്നതിന് ബുദ്ധമതത്തിനും കഴിഞ്ഞു. വാസ്തവത്തിൽ ബുദ്ധമതം ഹിന്ദുമതത്തിൽ ലയിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബുദ്ധമതത്തോട് ബന്ധപ്പെട്ട ആരാധനാ സമ്പ്രദായങ്ങളും പല ഉത്സവങ്ങളും ഹിന്ദുമതം സ്വീകരിച്ചു. ശാസ്താവ് അഥവാ അയ്യപ്പൻ ബുദ്ധന്റെ ഹൈന്ദവ രൂപമാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ പരക്കെ പ്രചാരത്തിലുള്ള നാഗാരാധന അത് ബുദ്ധമതത്തിന്റെ ഒരു സംഭാവനയാണ്.
കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട ഉത്സവങ്ങൾ, എഴുന്നള്ളിപ്പുകൾ, വിഗ്രഹങ്ങൾ തുടങ്ങിയിട്ടുള്ള പലതും ബുദ്ധമതത്തെ അനുകരിച്ചാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിലും ഈ ബുദ്ധമതം സാരമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അഷ്ടാംഗ ഹൃദയം രചിച്ചിട്ടുള്ള വാഗ്ഭടാനന്ദൻ ഒരു ബുദ്ധമതാനുയായിയായിരുന്നു. കേരളത്തിൽ വളരെയധികം പ്രചാരം നേടിയ അമരകോശത്തിന്റെ കർത്താവായ അമരസിംഹനും ബുദ്ധമതാനുയായിയാണ്. പിന്നെ മലയാള ഭാഷയിൽ കടന്നുകൂടിയിട്ടുള്ള പല പദങ്ങളും ബുദ്ധമതവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ക്ഷേത്രങ്ങളിലെ വാസ്തുശില്പം ബുദ്ധമത സ്വാധീനം കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ മഹാകവി കുമാരനാശാന്റെ കരുണ ചണ്ഡാല ഭിക്ഷുകി, ബുദ്ധചരിതം എന്നീ കൃതികളൊക്കെ അതിന് തെളിവാണ്. ബുദ്ധമതം എത്രമാത്രം കേരളത്തിൽ സ്വാധീനം ചെലുത്തി എന്നതിന് തെളിവാണ്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ക്രിസ്തുമതമാണ്. കേരളത്തിലെ ക്രിസ്തുമതത്തിന് ഒരുപാട് കാലത്തെ ചരിത്രമുണ്ട്. ക്രിസ്തുമതം കേരളത്തിലെത്തിയത് ആദ്യ നൂറ്റാണ്ടിൽ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. ക്രിസ്തുവിന്റെ ശിഷ്യനായിട്ടുള്ള സെൻറ്റ് തോമസ് അപ്പോസ്തലൻ AD 52 തന്നെ കേരളത്തിലെത്തി ഇവിടെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു എന്നാണ് നസ്രാണികളൊക്കെ വിശ്വസിക്കുന്നത്. സെൻറ്റ് തോമസ് സ്ഥാപിച്ചു എന്ന് കരുതുന്ന 7 പള്ളികൾ കൊടുങ്ങല്ലൂർ, കൊട്ടക്കാവ്, പാലയൂർ, കൊക്കമംഗലം, നിലയ്ക്കൽ, നിരണം, കൊല്ലം ഇവിടങ്ങളിലാണുള്ളത്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് ഇവരുടെ വരവോടുകൂടി ക്രിസ്തുമതത്തിൽ വിവിധ വിഭാഗങ്ങൾ രൂപപ്പെട്ടു. ഈ പോർച്ചുഗീസ് അധികാരികൾ നസ്രാണികളെ ലാറ്റിൻ കത്തോലിക്ക സഭയിലേക്ക് ഏകീകരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് കൂനൻകുരിശ് സത്യം പോലുള്ള സംഭവങ്ങളിലൂടെ ഒരു സഭാവിഭജനം വരുത്തി. ക്രിസ്ത്യാനികളിൽ പ്രധാന വിഭാഗങ്ങളെന്ന് പറയുന്നത് സെൻറ്റ് തോമസ് ക്രിസ്ത്യാനികൾ, ലാറ്റിൻ കത്തോലിക്കർ, പെന്തക്കോസ്ത് സഭകൾ, മാർത്തോമ സഭകൾ എന്നിവയൊക്കെയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചിയിലുള്ളത്. അതുപോലെ തന്നെ വാസ്കോഡ ഗാമയുടെ ആദ്യത്തെ ശവസംസ്കാരം നടന്നത് അവിടെയാണ്. അപ്പോൾ കേരളത്തിലെ മതപാരമ്പര്യത്തെ വൈവിധ്യപൂർണ്ണമായി നിലനിർത്തുന്നതിൽ ഈ ക്രിസ്തുമതം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തായിട്ട് പറയുന്നത് ഇസ്ലാം മതമാണ്. ഇസ്ലാം മതം കേരളത്തിൽ പ്രചരിച്ചത് മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളായിട്ടുള്ള ദോഹ, ബഹ്റൈൻ, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ വഴിയാണ്. വടക്കൻ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മാപ്പിള എന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ ഉൾപ്പെടുന്ന അനേകം വിഭാഗങ്ങളിൽ ഒരു പ്രധാന വിഭാഗമാണ് ഈ മാപ്പിളമാർ. ചില പണ്ഡിതരുടെ അഭിപ്രായത്തിൽ മാപ്പിളമാർ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഒരു മുസ്ലിം സമുദായമാണ്. മാപ്പിള എന്ന പദം മലയാളി മുസ്ലിങ്ങളെ പൊതുവിൽ സൂചിപ്പിക്കുന്നതാണ് എന്നും പഠനങ്ങൾ വ്യക്താക്കുന്നുണ്ട്. കേരളത്തിന്റെ മധ്യഭാഗത്തും തെക്ക് ഭാഗത്തും തിരുവിതാംകൂറൊക്കെ ഉള്ള മുസ്ലിങ്ങൾ റാവുത്തർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളെക്കുറിച്ച് അറിയപ്പെടുന്ന ആദ്യത്തെ പരാമർശം കൊല്ലം ഭരണാധികാരി നൽകിയ 9-ാം നൂറ്റാണ്ടിലെ ക്വീലോൺ സിറിയൻ ചെമ്പ് ഫലകങ്ങളിലാണ് ഉള്ളത്. മലബാർ തീരത്ത് ഗണ്യമായ മുസ്ലിം ജനസംഖ്യയുടെ സാന്നിധ്യത്തെക്കുറിച്ച് നിരവധി വിവരണങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാർക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ ഒരിക്കൽ സമ്പന്നരായ മുസ്ലിം വ്യാപാരികൾ വാണിജ്യത്തിന് ബദൽ തൊഴിലുകൾ തേടി ഉൾനാട്ടിലേക്ക്, അതായത് തെക്കൻ ഉൾനാടൻ പ്രദേശങ്ങളുണ്ടല്ലോ മലബാറൊക്കെ, അവിടേക്ക് തിരിഞ്ഞതായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അടുത്തായിട്ട് പറയുന്നത് ഹിന്ദുമതമാണ്. ഹിന്ദു എന്ന പദം പ്രാചീന രേഖകളിൽ ഭൂമിശാസ്ത്രപരമായിട്ടൊരു അടയാളപ്പെടുത്തലായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് ഹിന്ദുമതത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുമതം എന്നതിൽ ഹിന്ദു എന്ന പദം അതൊരു പ്രത്യേക മതവിഭാഗത്തെയും അടയാളപ്പെടുത്തുന്നില്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വേദകാലത്ത് സൈന്ധവ നാഗരികതയുടെ നാട് എന്ന അർത്ഥത്തിൽ സിന്ധു അറിയപ്പെട്ടിരുന്നു. അക്കാലത്ത് പേർഷ്യക്കാരുമായിട്ട് വാണിജ്യബന്ധം നിലനിന്നിരുന്ന ഒരു ഇടായിരുന്നു ഈ സിന്ധു നദീതട പ്രദേശം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ രംഗപ്രവേശനത്തിന് മുമ്പ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രമാണ രേഖകളിലൊന്നും തന്നെ ഹിന്ദു എന്ന പദപ്രയോഗമേ ഇല്ല. അതുപോലെ തന്നെ സിന്ധു നദീതട തീരങ്ങളിൽ അധിവസിച്ച പ്രാചീന കാലത്ത് അപരിഷ്കൃതരെ സൂചിപ്പിക്കാനാണ് ഹിന്ദു എന്ന പദം പ്രയോഗിച്ചത് എന്നൊരഭിപ്രായവും വന്നിട്ടുണ്ട്. വേദങ്ങളിലോ പുരാണങ്ങളിലോ ഗീതയിലോ ഹിന്ദു എന്ന പദം മതപരമായ അർത്ഥത്തോടെ സ്ഥാനപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ പ്രാചീന ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് വസിച്ച ആൾക്കൂട്ടങ്ങളിൽ സിന്ധു നദീ തീരത്ത് ഉണ്ടായിരുന്ന വിഭാഗത്തെ മറ്റു വിഭാഗങ്ങളിൽ നിന്നും തിരിച്ചറിയാൻ ഉപയോഗിച്ച പദമാണ് ഹിന്ദു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഹിന്ദു ഒരു മതമല്ല, അതൊരു പേരാണ് എന്നുള്ളൊരു രീതിയിലാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയുന്നൊരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊളോണിയൽ ഭരണകാലത്ത് ഇസ്ലാം, ക്രിസ്ത്യൻ എന്നിവയിൽ ജൈന, ബുദ്ധ മതങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട്, അതായത് ഓരോ മതങ്ങളുണ്ടല്ലോ, ക്രിസ്തു മതം, ഇസ്ലാം മതം, ജൈനമതം, ബുദ്ധമതം, അപ്പം ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് നിലനിന്നിരുന്ന ജനതയെ ഹിന്ദു എന്ന് അടയാളപ്പെടുത്തിയിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഹിന്ദുയിസം എന്ന ആശയമാണ് ഇവിടെ പ്രസക്തം. ഹിന്ദു മതത്തിന്റെ തത്വസംഹിത എന്ന നിലയിൽ ഹിന്ദുയിസം പരിഗണിക്കാം. വാമൊഴി രൂപത്തിൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന വൈവിധ്യമാർന്ന പാഠങ്ങൾ, അനവധി ദൈവങ്ങൾ, അതുപോലെ തന്നെ ആചാര്യന്മാർ, ബഹുമുഖമാർന്ന തത്വങ്ങൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഏത്? ഈ ഹിന്ദുയിസത്തിൻ്റെ. ഈ ഹിന്ദു മതത്തിൻ്റെ വികാസത്തിന് സമാന്തരമായിട്ട് ബുദ്ധ ജൈന മതങ്ങളുടെ അധപതനം സംഭവിച്ചു എന്ന് പറയാം. ഹിന്ദു മത നേതൃത്വം ബുദ്ധരോടോ ജൈനരോടോ അക്രമാസക്തമായിട്ടൊന്നും പെരുമാറിയിരുന്നില്ല. അങ്ങനെയൊന്നും കൂടാതെ സാധിച്ചെടുത്തൊരു നേട്ടമായിരുന്നു അത്. 8-ാം നൂറ്റാണ്ടായപ്പോഴേക്കും കേരളം ഹിന്ദു മത ആ നവോത്ഥാനത്തിൻ്റെ കേന്ദ്രമായി തീർന്നു. കേരളത്തിൽ നിന്ന് പുറത്ത് വന്നെത്തിയ 6 ഹൈന്ദവ പണ്ഡിതർ ബുദ്ധമതാനുയായികളോട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നും അതിൽ അവർ പരാജയപ്പെടുത്തിയെന്നും അതിൻ്റെ ഫലമായിട്ടാണ് ഹിന്ദുമതം സ്ഥാപിതമായതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ശാസ്ത്ര പഠനത്തിന് അവർ വ്യാപകമായ പദ്ധതികൾ ഏർപ്പെടുത്തി. അവരുടെ ശിഷ്യന്മാരിൽ പ്രമുഖനാണ് മീമാംസാകാരനായ പ്രഭാകരൻ. പ്രഭാകരൻ തൻ്റേതായ ഒരു ചിന്താ പദ്ധതി തന്നെ അവതരിപ്പിക്കുകയും ഒരു വലിയ ശിഷ്യ സംഘത്തിൻ്റെ ഗുരുവായി തീരുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഹിന്ദു മതത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. നമുക്കൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല ഹിന്ദു മതം എന്താണ് എന്നതിൽ. അപ്പോൾ പൊതുവേ നമ്മൾ ആദ്യം തന്നെ ആര്യ ദ്രാവിഡ സങ്കരമൊക്കെ ഉണ്ടായിരുന്നു, അതായത് ആര്യന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് വന്നതാണ് ഹിന്ദു മതം എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചാപ്റ്ററിൽ പറയുന്നത്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.